രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് സുന്ദർ പിച്ചൈയുടെ വാർഷിക സാലറി രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണത്രേ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മില്യൺ യു എസ് ഡോളർ. എന്ന് വെച്ചാൽ ഒരു ദിവസം അഞ്ച് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ. ഈ വീഡിയോ കാണുന്ന അഞ്ച് മിനിറ്റിൽ മാത്രം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ അയാളുടെ പോക്കറ്റിൽ വീണിട്ടുണ്ടാകും. എങ്ങനെ സാധിക്കുന്നു തമിഴ്നാട്ടിൽ ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് ഈ നേട്ടത്തിലേക്കെത്താൻ, ലോകത്തിന്റെ നെറുകയിൽ വിരാജിക്കാൻ? പിച്ചൈ സുന്ദരരാജൻ എന്ന സുന്ദർ പിച്ചൈ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നമ്മുടെ തമിഴ്നാട്ടിലെ മധുരയിലാണ്. അമ്മ ലക്ഷ്മി ഒരു സ്റ്റെനോഗ്രാഫർ, പിതാവ് രഘുനാഥ പിച്ചൈ പ്രശസ്ത ബ്രിട്ടീഷ് കമ്പനിയായ ജി ഇ സിയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. ചെന്നൈയിൽ പത്താം ക്ലാസ് വരെ പഠനം. പിന്നീട് വനവാണി സ്കൂളിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ്. ക്രിക്കറ്റിലും ഫുട്ബോളിലും മിടുക്കനായ പിച്ചൈ അന്നു മുതലേ നെഗോഷിയേഷൻ സ്കില്ലിൽ മുന്നിലായിരുന്നു. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനുള്ള അപാരമായ കഴിവ്, ഒപ്പം പഠനത്തിലും മുന്നിൽ. വീട്ടിലെ ഫോണിൽ വരുന്ന എല്ലാ കോളുകളുടെയും നമ്പറുകൾ ഒറ്റ പ്രാവശ്യം കണ്ടാൽ തന്നെ ഹൃദിസ്ഥമാകുന്ന ഓർമ്മശക്തി. I I T ഖരഗ്പൂരിൽ നിന്ന് മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുക്കാൻ സഹായിച്ചത് ഇതെല്ലാം. ശേഷം നേരെ അമേരിക്കയിലേക്ക്. M S from Stanford University, University of പെൻസിൽവാനിയയിലെ Wharton സ്കൂളിൽ നിന്ന് എം ബി എ. അവിടെയെല്ലാം ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള നിരവധി അവാർഡുകൾ. മക്കൻസി ആൻഡ് കമ്പനി എന്ന പ്രശസ്ത സ്ഥാപനത്തിലാണ് പിച്ചൈയുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. ഗൂഗിളിൽ രണ്ടായിരത്തി നാലിലേക്ക്. Google Chrome, Chrome O S, Google Drive തുടങ്ങി ഇന്ന് ഗൂഗിളിനെ കാലഹരണപ്പെടാതെ നിലനിർത്തുന്ന ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും വിരിഞ്ഞത് സുന്ദറിന്റെ ബുദ്ധിയിലാണ്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, ഫയർഫോക്സ് എന്നിവ മാത്രം ഡിഫോൾട്ട് ബ്രൗസറുകളായിരുന്ന കാലത്താണ് മൈക്രോസോഫ്റ്റ് ബിങ് എന്ന പുതിയ ബ്രൗസറുമായി എത്തുന്നത്. അന്ന് മാർക്കറ്റിൽ കോളിളക്കം സൃഷ്ടിച്ച ബ്രൗസർ. തുടർന്ന് പിച്ചൈയുടെ നിർബന്ധത്തിലാണ് ക്രോം അവതരിപ്പിച്ച് ഗൂഗിൾ സെർച്ചിൽ തങ്ങളുടെ അപ്രമാദിത്വം വീണ്ടെടുക്കുന്നത്. ജിമെയിൽ, ഗൂഗിൾ മാപ്സ് എന്നിവയും ഡെവലപ്മെന്റ് തുടങ്ങുന്നത് അക്കാലത്ത് തന്നെ. പിന്നീട് സിഇഒ ലാരി പേജ് പിച്ചൈയെ പ്രൊഡക്റ്റ് ചീഫാക്കി പ്രൊമോട്ട് ചെയ്തു. ക്രോംബുക്ക്, വെബം പുതുമകൾ പിന്നെയും തുടർന്നു. പിന്നെയാണ് ലോകം മാറ്റിമറിച്ച ആൻഡ്രോയിഡിന്റെ വരവ്. ഈ നേട്ടങ്ങളെല്ലാം പിച്ചൈയെ കൊണ്ടെത്തിച്ചത് സിഇഒ ഓഫ് ഗൂഗിൾ എന്ന പൊസിഷനിലേക്ക്. ഗൂഗിളിനെയും മറ്റ് സബ്സിഡിയറി കമ്പനികളെയും നിയന്ത്രിക്കുന്ന ആൽഫബെറ്റ് I N C എന്ന ഹോൾഡിംഗ് കമ്പനിയുടെ സിഇഒ സ്ഥാനമായിരുന്നു അടുത്ത് അയാളെ കാത്തിരുന്നത്, രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ഇന്ത്യക്കാരൻ എന്ത് നേടിയാലും വെള്ളക്കാരേക്കാൾ ഒരുപടി മാനസികമായും ഉത്തരവാദിത്തപരമായും കഴിവുകളിലും താഴെ നിൽക്കുന്നു എന്ന പൊതുവിചാരത്തിന്റെ അവസാനമായിരുന്നു പിച്ചൈയുടെ ആ സ്ഥാനം. ഇന്ത്യക്കാരനും കൈയാളാം തീരുമാനങ്ങളെടുക്കുന്ന ബോസിന്റെ സ്ഥാനം എന്ന് തെളിയിച്ച സംഭവം. ആമസോൺ, ആപ്പിൾ, മെറ്റ, മൈക്രോസോഫ്റ്റ് എന്നിവയും കൂടി അടങ്ങുന്ന ബിഗ് ടെക് ഫൈവിലെ ഒന്നിന്റെ അമരക്കാരൻ. ഇന്ത്യൻ സിഇഒമാർ ലോകം കൈയടക്കുന്ന കാലത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത്. കണക്കുകൾ രസകരം, പക്ഷെ അതിനു പിന്നിലെ അധ്വാനമോ?
അവിടെയാണ് പിച്ചൈയുടെ കഥ പ്രസക്തമാകുന്നത്. ഗൂഗിളിൽ ഇന്റർവ്യൂ നടക്കുമ്പോൾ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ജിമെയിലിന്റെ ആദ്യ രൂപം കാണിച്ചു കൊടുക്കപ്പെട്ടപ്പോൾ കുറച്ചുനേരം അത് ഉപയോഗിച്ചു നോക്കിയ ശേഷം സുന്ദർ അപ്പോൾ തന്നെ നാലംഗ ഇന്റർവ്യൂ ബോർഡിന് പറഞ്ഞു കൊടുത്തു ആ ഉൽപ്പന്നത്തിന്റെ കുഴപ്പങ്ങൾ, അത് മെച്ചപ്പെടുത്താനുള്ള വഴികൾ. ലോകം മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങളുടെ പിന്നാലെ പോകുന്ന മനസ്സായിരുന്നു സുന്ദറിൻ്റേത് പണ്ടേ. പിന്നെ അതിനു പിന്നാലെയുള്ള അധ്വാനമാണ്. കൗമാരത്തിലെ സ്വപ്നം സിലിക്കൺ വാലിയിൽ പോയി അവിടെ നടക്കുന്ന ലോകമാറ്റങ്ങളുടെ ഭാഗമാകുക എന്നതായിരുന്നു. അമേരിക്കയിൽ സ്കോളർഷിപ്പ് പഠന സമയത്തുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇന്ത്യക്കാരൻ എന്ന നിലയിലെ അവഗണനകൾ, പക്ഷേ അവയൊന്നും തന്റെ ലക്ഷ്യത്തിന് വിഘാതമാക്കാതെയാണ് പിച്ചൈ കുതിച്ചത്. ഉന്നത സ്ഥാനത്തെത്തിയിട്ടും സാധാരണ ബോസുമാരുടെ ഈഗോ തൊട്ടുതീണ്ടാത്ത പ്രകൃതം, ഓൾവേസ് ഹാപ്പി ആൻഡ് ചിയർഫുൾ, നല്ലൊരു ടീം മെമ്പർ ആൻഡ് ലീഡർ, ഒപ്പം കഠിനാധ്വാനി, ലയണൽ മെസ്സിയുടെ കടുത്ത ആരാധകൻ, കുട്ടികളുമായി കളിക്കാൻ വരെ സമയം കണ്ടെത്തുന്ന ലളിത മനസ്കൻ. കാലിഫോർണിയയിലെ ലോസ് ആൽറ്റോസ് ഹിൽസിൽ സമ്പന്നർ താമസിക്കുന്നിടത്ത് മണിമാളികയിൽ താമസിക്കുന്ന സുന്ദറും ഭാര്യ അഞ്ജലിയും രണ്ട് കുട്ടികളുമടങ്ങുന്ന കുടുംബം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് തന്നെ പോയാൽ തമിഴ്നാട്ടിലെ രണ്ടു മുറി ഫ്ളാറ്റിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിൽ എത്താം എന്നതിന്റെ. സോ അനാവശ്യ കാര്യങ്ങളിൽ പരാതികളുമായി സമയം കളയാതെ ആലോചിക്കൂ, എന്താണ് സ്വന്തം ഭാവി എന്ന്, എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന്. പിന്നെ അതിൻ്റെ പിന്നാലെ പോകൂ. ഒരു ദിവസം കോടികളല്ലെങ്കിലും വർഷത്തിൽ കോടികൾ നേടാൻ കഴിഞ്ഞേക്കും ചിലപ്പോൾ, ചിലപ്പോഴല്ല തീർച്ചയായും. So good luck.